ഹലോ ഗൈസ്, ഞാൻ ഇന്ന് കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. തായിഫാണിത്. തായിഫിൻ്റെ പരിസര പ്രദേശമാണ് സൗദി അറേബ്യയിലെ. മറ്റേ ആ സൂപ്പർ മാർക്കറ്റിൽ മാളിലേക്ക് പോകാനുള്ള വഴിയാണ്. ഇതാ ഇത്തരം കുന്നുകളൊക്കെ കയറണം കണ്ടോ. ഇവിടെ കുന്നുകൾ പാറ പൊട്ടിച്ചിട്ടാണ്, ഇവിടെ പാറിൻ്റെ മുകളിലാണ് ബിൽഡിങ്ങുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സത്യത്തിലൊരു മലയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിലെത്തി. അപ്പം ഞാൻ ആ മാളിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന ഓരോ വഴികളാണ്. വലിയ വലിയ കുന്നുകളും മലകളും, അതാ കാണുന്ന മലകൾ. ഇനി അങ്ങോട്ട് ഇറക്കുവാണ്. ഇവിടെ ധാരാളം പൂച്ചകളെ കാണാം. നമ്മുടെ നാട്ടിലെ വേപ്പാണ്, വേപ്പ് മരമാണിത് ഉണ്ടോ. ഇതാണ്. ഇനി ഈ താഴ്ചയിലോട്ട് നമ്മൾ ഇറങ്ങണം. ഇതാണ് കാണുന്ന പ്രദേശം. വെയിലായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടോയെന്നറിയില്ല. ഇത്തരം മലകളും കുന്നുകളും കയറിയാൽ എത്ര ഫാറ്റുള്ള വ്യക്തിയാണെങ്കിൽ രണ്ട് പ്രാവശ്യം കയറുമ്പോൾ തന്നെ അവരുടെ ഫാറ്റ് കുറഞ്ഞു പോകും. പക്ഷെ ഇവിടെ എല്ലാം വളരെ മനോഹരമായിട്ട് വീട്ടിൻ്റെ പരിസരമൊക്കെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്.
ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട് എന്ന് പറയില്ലേ, എന്നതുപോലെയാണ് ഇവിടെ കയറ്റവും ഇറക്കവും. പക്ഷികളൊക്കെ പറക്കുന്നതാണ്.
ഈ മരങ്ങളൊക്കെ വാഗ മരങ്ങളാണ്, വാഗ. രണ്ട് ഭാഗത്തും മരങ്ങൾ. ഇതാണ് വെള്ളം പിടിക്കുന്നത്. ഇത് ലോറി വന്നിട്ട്, ടാങ്കർ ലോറി വന്നിട്ട് വെള്ളം ഇതിൽ നിന്ന് പിടിക്കുക മുകളിലോട്ട്. ഉണ്ട്, ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടോ, മിയാ മിയാ പറഞ്ഞ വെള്ളം. ലോറികളൊന്നും വന്നിട്ടില്ല, ടാങ്കർ ലോറി വന്നിട്ട്. ഈ കാണുന്ന അസ്കരി ക്യാമ്പ്, അതിൻ്റെ ഉള്ളിൽ മിലിറ്ററി ക്യാമ്പുകളാണ് കേട്ടോ ഈ ബിൽഡിങ്. അപ്പം ഞാനിങ്ങോട്ട് കയറുകയാണ്. ഇത് നമ്മൾ ഒരു മാളിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ നാട്ടിലെ ഒരു പ്രതീതി കിട്ടുന്നില്ല ഇവിടെ കാണുമ്പോൾ. ഇതേ ഈ മരം കണ്ടോ, ഇത് എന്താണെന്നറിയോ? ഇത് അത്തിപ്പഴമാണ്, അത്തിപ്പഴത്തിൻ്റെയാണ്. അപ്പുറത്തേക്ക് മുളക് ചെടിയാണ്.
ഇവിടെയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഓരോരോ കുമ്പളങ്ങയാ മത്തൻ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂടാരം പോലെ. അതിൻ്റെ അകത്താണ് കണ്ടോ തോട്ടമാണ്. കുമ്പളങ്ങയോ മത്തനോ എന്തോ ആണ്. അപ്പോൾ പൂ മാത്രമേ ഉള്ളൂ. ഇത് ഈ ഉണങ്ങി കിടക്കുന്നതൊക്കെ ഈ അത്തിമരങ്ങളാണ്. ഇപ്പോൾ അതിൻ്റെ സീസണല്ല, അതുകൊണ്ട് അങ്ങനെ ഉണങ്ങി നിൽക്കും, ഇലയൊക്കെ പോയിട്ട്. അത് പച്ചമുളകാണ് അവിടെ കണ്ടോ, പച്ചമുളകാണ്. പച്ചമുളകൊക്കെ വലിച്ചിരിക്കുന്നത് അവിടെ എന്തോ ഒന്നും കാണുന്നില്ല. ഇതൊക്കെ തോട്ടം, കൃഷിത്തോട്ടങ്ങളാണ് കണ്ടോ. അത്തിപ്പഴമാണ്, അത്തിപ്പഴം ഇങ്ങനെ കാച്ചിട്ടുണ്ട് കേട്ടോ, കുറേ ഉണ്ട്, പച്ചയാണ്. അവിടെ പണിക്കാർ പണിയെടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇതൊക്കെ ഇതിനുള്ളിൽ ഓരോരോ ചെടികൾ വെച്ചിട്ടുണ്ട്. കൃഷിത്തോട്ടങ്ങളുണ്ട്. അവിടെ എന്താണെന്ന് അറിയുന്നില്ല, ഇപ്പം എന്തോ വെച്ചിട്ടുണ്ട്. തക്കാളിയാണ്. ഈ കുമ്പളങ്ങൻ്റെ ഇലയൊക്കെ കറി വെക്കും ചിലതാ. ഒരാൾ കുമ്പളങ്ങൻ്റെ ഇല പറിച്ചു കൊണ്ടുവന്നു. ബംഗാളികളൊക്കെ അത് കറി വെക്കുന്നുണ്ട്. കുമ്പളങ്ങൻ്റെ മത്തൻ്റെ ഇല പോലെ അവർ കഴിക്കും. ഇതെന്താ പറഞ്ഞാൽ മുട്ടക്കോസ്. പിന്നെ ഫൂൽക്ക പത്ത, ഹിന്ദിയിൽ ഫൂൽക്ക പത്ത പറയും. അതിനെന്താ പേര് മലയാളത്തിൽ എനിക്ക് അറിയുന്നില്ല. അതിൻ്റെയൊക്കെയാണ്. ഇത് ഉള്ളിയാണെന്ന് തോന്നുന്നു ഈ ചെടി. ഇവിടെ എല്ലാ കൃഷിയും എന്താ കത്തിമരമാണ്. ഇത് മറ്റേ ഇത് എന്താ പറയുക, ഒരു കറുത്ത പഴം വരുന്നില്ലേ, മൾബറി ചെടിയാണ് ഈ കാണുന്നത്. അവിടെ വണ്ടിയിൽ ഇലയാണ് കയറ്റുന്നത്. കണ്ടോ വാഴ. ഇതൊരു ചെടിയാണ്, മറ്റേ ഗോപി എന്ന് തന്നെ എന്തോ പറയുള്ളൂ. അത് മറ്റേ മുന്തിരി വള്ളികളാണ് ഉണങ്ങി കിടക്കുന്നത്. എന്താണ് വണ്ടിയിൽ വെള്ളം പിടിക്കുന്നു മുകളിൽ വണ്ടിയിൽ വെള്ളം പിടിക്കുന്നു. ഇതാ ഒരു വണ്ടി വരുന്നുണ്ട്. കുടിവെള്ളമല്ല സംഭവം, ഇത് നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, കുടിക്കാൻ പറ്റില്ല. അവിടെ എഴുതി ഇതാ ഒരു വണ്ടി അവിടെ പെൻഡിങ് നിൽക്കുന്നുണ്ട്, അവിടെ എഴുതിയിരിക്കണം കണ്ടോ ഒരു വണ്ടിക്കാരൻ.
നമ്മുടെ നാട്ടിലെ ഒരു പ്രതീതി ഉണ്ടല്ലേ കാണുമ്പോൾ. ഇത് സൗദി അറേബ്യ എന്ന് തോന്നുന്നില്ല അല്ലേ നിങ്ങൾക്ക് സ്ഥലങ്ങൾ കാണുമ്പോൾ. ഇതൊക്കെ അത്തിമരമാണ്, ചെറിയ അത്തിപ്പഴമാണ്. അത്തി ഉണങ്ങി പച്ചയാണ്. ഇത് റുമ്മാന്, അതായത് ഇതിനെന്താ പറയുക, മാതാളങ്ങ, ഉണങ്ങി മാതാളങ്ങ ചെടി. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഒക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുക. തണുപ്പ് സമയമാകുമ്പോൾ ഇവിടെ ഒക്കെ ഉണങ്ങിയ പോലെയാവും. കാലാവസ്ഥ തണുപ്പ് കൊണ്ട് ചെടികൾ ഉണങ്ങില്ല. ഇതൊക്കെ മാതാളങ്ങ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. പക്ഷെ അതിൻ്റെ ഇലയൊക്കെ തണുപ്പ് കൊണ്ട് അങ്ങനെ മഞ്ഞ നിറമായിരിക്കും. ഇത് മറ്റേ ഇതാണ്, അതിൻ്റെ മുകളിലൊരു മഞ്ഞ നിറത്തിലൊരു ഇതും, അതിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, അതുകൊണ്ട് പറയാം. ഒക്കെ ഫൂൽക്ക പത്തൻ്റെ അതിൻ്റെ ചെടികളാണ്. ഞാനെന്താ പറഞ്ഞാൽ ഹിന്ദിക്കാരൻ്റെ കൂടെ താമസിച്ചിട്ട് മലയാളം ചില വേർഡുകളൊക്കെ മറന്നുപോയി. അതൊക്കെ ഉഴുതു മറിച്ചിട്ട് പൈപ്പ് ലൈന് കൊടുത്തിരിക്കുകയാണ് വെള്ളത്തിന് വേണ്ടിയിട്ട്. നല്ല ശാസ്ത്രീയപരമായിട്ടാണ് ഇവിടെ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാവും. സൗദി അറേബ്യയിലെ taif എന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനൊരു മാളിലേക്ക് പോകുന്ന വഴിയിലൂടെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ അവിടെ നിന്ന് പിടിച്ച വണ്ടിക്കാരൻ പോണു വെള്ളം എടുത്തിട്ട്. അങ്ങനെ ഞാൻ നടന്ന് നടന്നൊരു റെസിഡൻഷ്യൽ ഏരിയയിലെത്തി. അപ്പോൾ ഞാൻ വരുന്ന മാള് ഇത് അടുത്ത് ഏകദേശം എത്താനായി. ഞാനിപ്പോൾ ഏകദേശം സൗദി അറേബ്യയിൽ 10 വർഷത്തോളമായി ജോലി എടുക്കുന്നു. ഒരാഴ്ച മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എക്സിറ്റിൽ പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് HisanaHashim വ്ളോഗിലേക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് തന്നെ. ഒരു ഓർമ്മയല്ലേ. ഈ വീട്ടിൽ കാണുന്ന മരം ഞാവൽ മരമാണ്. അതാ കാണുന്ന പ്ലാവാണ്. പ്ലാവ് മരമാണ്. അങ്ങനെ ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ, അതായത് മാളിൻ്റെ ബാക്ക് ഭാഗത്ത് ഇവിടെ ഒരു പുതിയൊരു ബിൽഡിങ് പണിയുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു വർഷം വന്ന് നോക്കിയാൽ ഈ ബിൽഡിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇവിടെ കടയ്ക്ക് വന്നവരുടെ വാഹന പാർക്കിങ്ങാന്ന് തോന്നുന്നു. അപ്പോൾ സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി കണ്ടെയ്നറൊക്കെ വന്നിരിക്കുന്നുണ്ട്.
മുൻവശമെത്തി. ഇതാ ഒത്തൈം എന്നാ പേര് കണ്ടോ, ഒത്തൈം. അറബിയിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് നാട്ടിൽ പോകുന്നതുകൊണ്ടേ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ ഞാനിതാ കൗണ്ടർ. ഇപ്പോൾ എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ ആളുകൾക്ക് സാധനങ്ങൾ. ഇങ്ങനെ മാളിൻ്റെ ഉള്ളിലെത്തി. എന്താ വാങ്ങേണ്ടെന്നൊരു ഐഡിയ ഇല്ല, ചുമ്മാ ഒന്ന് വന്നതാണ്. ഇതൊക്കെ അരി സെക്ഷൻ, എണ്ണ, ഇത് പച്ചക്കറികളൊക്കെ, തക്കാളി, ഒരു പച്ചമുളക് എന്താ ഒരു ഭയങ്കര മുളക് 5.95 രൂപ. പല കളറും പച്ചമുളക്. ഇതൊക്കെ പച്ചമുളകാണ്. ഉള്ളി, വഴുതിരിങ്ങ, ഇതൊരു ഇലയാണ്. ഈ ഇല സൗദികൾ കഴിക്കും. ഇത് പറഞ്ഞാൽ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ് ഈ ഇല. ഇവർ ഭക്ഷണം കഴിച്ച ഈ ഇലയും കൂടെ കഴിക്കും. നമ്മുടെ നാട്ടിലെ മധുരക്കിഴങ്ങാണ്. ഇതൊക്കെ ഒലുവായിലാണ് കേട്ടോ, ഒലുവായിലാണ്. എന്തെങ്കിലും ഓഫറുള്ള ഒലുവായിൽ അധികം ഉണ്ടോ നോക്കട്ടെ. കാണുന്നു ഒലുവായിൽ നാട്ടിലൊക്കെ നല്ല വിലയാണ്. അപ്പം അതിനപേക്ഷിച്ച് ഇവിടെ കുറവാണ്, കുറച്ച് നല്ലത് കിട്ടുകയും ചെയ്യും. ഇത് അൽമറായി, പാലുൽപ്പന്നങ്ങളും ജ്യൂസ് ഐറ്റങ്ങളൊക്കെ.
ഇതൊരു മത്തനാണ്, മധുരമുള്ള മത്തൻ. ബീട്രൂട്ട്, തേങ്ങ, നമ്മുടെ നാട്ടിൽ തേങ്ങ 5.50, വെളുത്തുള്ളി, മുട്ടക്കോസ്. ആറായിൻ്റെ ഇതെടുത്ത് ഒരു പാലാണ്. ഇവിടെ ആങ്കറും കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി സാധനം ഒരു പാൽപ്പൊടി മേടിച്ചു, ആങ്കറിൻ്റെ 2.5 കിലോ. അങ്ങനെ വേറൊരു കടയിലേക്ക് ഞാൻ പോകുന്നു. ഇങ്ങനെ അപ്പോൾ ഞാൻ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ കടയിലേക്ക് ഇതിവിടെ ഒരു 5 റിയാൽ കടയാണ്. ഏതെടുത്താലും 5 റിയാൽ, അല്ല കൂടുതലായിട്ടും 5 റിയാലിന് മുകളിലെ സാധനങ്ങളും ഉണ്ട്. ഇതാണ് ആ മാള്. അങ്ങനെ ആ ഒരു മാളിലെത്തി. 5.75, 75 പറയുന്നത് ഇവിടുത്തെ ടാക്സാണ്. അപ്പോൾ ഇവിടെയും എല്ലാത്തിനും ടാക്സായി. അങ്ങനെ ഞാൻ കടയിൽ നിന്ന് തിരിച്ചു വന്നതാണ്, തിരിച്ചു പോവുകയാണ്. ഈ മരം വന്നിട്ട് എന്താ യൂക്കാലിപ്സ് മരം, യൂക്കാലിപ്സാണ്, യൂക്കാലിപ്സിൻ്റെ ഇലയാണ്. എന്താ നല്ലൊരു മണമുള്ള ഇലയാണ്. ഇതുകൊണ്ടാണ് തലവേദനയ്ക്കും ഈ നമ്മുടെ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ കാണും ഈ മരങ്ങൾ. ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഓരോ ബിൽഡിങ്ങുകൾ.